പ്രിയപ്പെട്ട നമ്മുടെ ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ ദേവരാജ മാഷ്, നമ്മുടെ വളരെയധികം പ്രിയപ്പെട്ട സുഹൃത്തായ ശ്രീ MK Harilal കഴിഞ്ഞ ദിവസം മരണപ്പെട്ടതിൻ്റെ ഒരു അനുശോചന യോഗമാണ് വാണിയങ്കാവിൽ നടക്കുക. ആ യോഗം കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒപ്പം തന്നെ നമുക്ക് ഇന്ന് മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന വിനോദ് കുമാർ, നമ്മുടെ ഈ ട്രസ്റ്റിന് മുൻപും വിനോദ് കുമാറിൻ്റെ സ്വരം ഉണ്ടായിട്ടുണ്ട്. പല പ്രഭാഷണങ്ങൾക്കും പങ്കെടുക്കുകയും ഒപ്പം ട്രസ്റ്റിനോട് വളരെ ആഭിമുഖ്യം പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ്. അതുപോലെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി സുനിൽ ശാന്തി ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഗുരുധർമ്മ പ്രബോധിനി സഭയുടെ മുൻ പ്രസിഡന്റ്, സെക്രട്ടറി, ഈ നമ്മുടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെയുള്ള ഒരുപാട് ഘടകങ്ങളിൽ പ്രവർത്തിച്ച സുധാകരേട്ടൻ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് താലൂക്ക് വനിതാ സംഘം പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞപ്പോൾ കൂടെ വന്ന വാസന്തി ചേച്ചിക്ക് സ്വാഗതം പറയാൻ സെക്രട്ടറി വിട്ടുപോയി. ഞാൻ സ്വാഗതം പറയാണ്. താലൂക്ക് യൂണിയന്റെ ഒരു ഭാരവാഹിയാണ് വാസന്തി ചേച്ചി. ഒപ്പം തന്നെ ഇന്ന് ഈ വേദിയിൽ വെച്ച് വാസന്തി ചേച്ചിയെ ഗുരുധർമ്മ പ്രബോധിനി സഭ ആദരിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ ജീവിതത്തിൽ ഒരു ഭാഗ്യം ലഭിച്ച ഒരു വനിതയാണ് വാസന്തി ചേച്ചി എന്ന് വെച്ചാൽ നല്ല സൗണ്ട്, പ്രാർത്ഥനയ്ക്കൊക്കെ പറ്റിയ ഒരു സ്വരം. അങ്ങനെ ഗുരുധർമ്മ പ്രബോധിനി സഭയുടെ കുടുംബക്ഷേമനിധിയുടെ മരണ കുടുംബങ്ങളിൽ ഉള്ള പ്രാർത്ഥന ഗാനം നമുക്കൊരു ബോക്സ് അവിടെ സ്ഥാപിച്ച് അത് പ്രാർത്ഥന തുടരുക. ആ മരണ കുടുംബങ്ങളിൽ നമുക്കറിയാം ആളുകളെല്ലാം ഒന്ന് വർത്താനം പറഞ്ഞു ഒക്കെ പോകുന്ന നേരം അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചരമ പ്രാർത്ഥനകൾ അവിടെ മുഴങ്ങട്ടെ എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ട് അങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചപ്പോൾ ഇതിൻ്റെ പ്രസിഡന്റ്, സഭയുടെ പ്രസിഡന്റ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രാർത്ഥന സംഘടിപ്പിച്ച് തരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സജിതയോട് പറഞ്ഞപ്പോൾ സജിത പറഞ്ഞു, വാസന്തി ചേച്ചി അത് പാടിക്കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല മാഷെ, അപ്പം അത് നമുക്ക് അങ്ങനെ സംഘടിപ്പിക്കാം. അങ്ങനെയാണ് വാസന്തി ചേച്ചി അത് പാടി അയച്ചു തന്നു, അത് റെക്കോർഡ് ചെയ്തു. ഇന്ന് ഒരു മരണ വീട്ടിൽ വാസന്തി ചേച്ചിയുടെ സ്വരം മുഴങ്ങി കേൾക്കുന്നുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് അത് വലിയൊരു നന്ദി ഞാൻ ഈ മേഖലയ്ക്ക് വേണ്ടി ചേച്ചിയോട് പറയുകയാണ്. ഈ സഭക്കാര് ഈ വേദിയിൽ വെച്ച് വാസന്തി ചേച്ചി ആദരിക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ പുത്തൻചിറ മേഖലയിൽ നിന്ന് അങ്ങനെ തുടങ്ങട്ടെ എന്നാണ്. ഈ ചരമ പ്രാർത്ഥനകൾ ആ വീടുകളിൽ മുഴങ്ങുമ്പോൾ ക്രൈസ്തവ ഗൃഹങ്ങളിൽ മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പോകുമ്പോൾ അവരുടെ ഗാനങ്ങളും കാര്യങ്ങളും സ്തുതികളൊക്കെ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ എന്നും ചിന്തിക്കാറുണ്ട്, ഇതൊന്നും നമുക്ക് കഴിയാതെ പോവുകയാണല്ലോ എന്ന്. എന്നാൽ നമുക്ക് പ്രാർത്ഥനകളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ കഴിയണില്ല. വെറുതെ അവിടെ ഇരുന്ന് കരയും, ചിലപ്പോൾ മൊബൈൽ നോക്കിയിരിക്കും. ഇപ്പൊ മക്കളും പേരക്കിടാങ്ങളും മരുമക്കളൊക്കെ മൊബൈൽ നീക്കിക്കൊണ്ടിരിക്കുകയാണ്, ബോഡി അവിടെ കിടക്കുകയാണ്. ആ അവസ്ഥയിലേക്ക് കാലം പോയി. അപ്പൊ അതുകൊണ്ട് ഇത് വല്ലോണം കത്തിച്ചാൽ മതി എന്നുള്ള ചിന്തയിൽ ഇത് അവർ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി അപ്പൊ ഒരു പ്രാർത്ഥന നമ്മുടെ വീടുകളിൽ കിട്ടാവുന്നൊരു സംവിധാനം വേണമെന്നത് സെക്രട്ടറി പ്രസിഡന്റൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളത് ചെയ്യാം. 2-3 മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ചർച്ചയുടെ ഭാഗമായി സഭ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടതിൽ ഞാൻ അതിൻ്റെ ഒരു ഭാരവാഹി, മുൻ ഭാരവാഹി എന്ന നിലയിലും സഭ മെമ്പർ എന്ന നിലയിലും അവരെ അഭിനന്ദിക്കുകയാണ്. അത്തരത്തിലുള്ള ക്രിയാത്മകമായ നല്ല നല്ല കാര്യങ്ങൾ സമൂഹത്തിനും നാടിനും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്ന പ്രസ്ഥാനം ഇന്ന് പുത്തൻചിറയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 11 സ്ഥാപനങ്ങൾ ശ്രീനാരായണ പ്രസ്ഥാനത്തിന് കയറിയിരിക്കാവുന്ന 11 സ്ഥാപനങ്ങളുള്ള ഒരു മേഖലയാണ് പുത്തൻചിറ മേഖല. അപ്പൊ അതുകൊണ്ട് രണ്ട് ട്രസ്റ്റുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വടക്കുമുറിയിലും ഇപ്പോ തെക്കും കൊമ്പത്ത് കടവ് വെള്ളൂര് പ്രദേശത്തും ഇങ്ങനെ വന്നാലൊന്ന് കയറിയിരിക്കാനും കാര്യങ്ങൾ സംസാരിക്കാനും പറ്റുന്ന ഒരു വേദി നമുക്കുണ്ട് എന്നുള്ളത് നമ്മുടെ ഈ ശ്രീനാരായണ സമൂഹത്തിന് ഒരു അഭിമാനമാണ്. അപ്പൊ ഞാൻ ആദ്യം ഈ പ്രസ്ഥാനം കൊണ്ടു നടക്കുന്ന 10-42 വർഷമായി. അപ്പൊ അതിൽ ഉള്ള സമയത്തൊക്കെ തന്നെ പുത്തൻചിറ മേഖലയുടെ മീറ്റിംഗ് പല പീഡിയത്തിണയിലും പല സ്ഥലങ്ങളിലും സ്കൂളിലും കടകളിലും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, പുത്തൻചിറ വടക്കുമുറിയിൽ ഇങ്ങനെ ഇരിക്കാനൊരിടം സംഘടിപ്പിക്കണമെന്ന്. അങ്ങനെ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം പോലെ ഇങ്ങനെ ഒരു സ്ഥലം നമുക്ക് വർഷങ്ങൾക്ക് 3-4 വർഷം മുമ്പ് ലഭിക്കുകയും അത് നമ്മൾ ചിട്ടപ്പെടുത്തി ഇങ്ങനെ പ്രോഗ്രാമുകളായിട്ടൊക്കെ പോവുകയാണ്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്ഥാനത്തിന് ഒരു അടിത്തറ പാകാൻ നമുക്ക് കഴിഞ്ഞത് ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ്, അല്ലാണ്ട് ഒരാളുടെയും കഴിവ് കൊണ്ടൊന്നുമല്ല, ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പൊ അത്തരം ഒരു അനുഗ്രഹം നേടിയ 51 വയസ്സുവരെ ജീവിച്ചുള്ളെങ്കിലും ആ ജീവിത കാലഘട്ടം ഈ ലോകം മറക്കാത്ത വ്യക്തിയായി മാറാൻ കഴിഞ്ഞ മഹാകവിയായി മാറിയ വ്യക്തിത്വമാണ് കുമാരനാശാൻ എന്ന് ആശാന്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ വർഷവും ആശാൻ അനുസ്മരണം നടത്തുകയുണ്ടായി, നല്ല ചടങ്ങായിരുന്നു. അതുപോലെ ഇക്കൊല്ലവും നമ്മൾ ആശാൻ അനുസ്മരണം നടത്തുന്നു. ഈ വർഷത്തിനുള്ള പ്രത്യേകത 100 വർഷം സമാധിയായിട്ട് 100 വർഷം തികഞ്ഞിരിക്കുകയാണ് കഴിഞ്ഞ ജനുവരി 16-ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ദിവസം തന്നെ നടത്തേണ്ടതായിരുന്നുവെങ്കിലും പല കാരണങ്ങളാൽ നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. എങ്കിൽ അടുത്ത വർഷം മുതൽ നമ്മുടെ സഭാ പ്രസിഡന്റ് പറഞ്ഞ പോലെ എല്ലാ ശാഖകളിലും, നമ്മളിപ്പോ എല്ലാ ശാഖകളിലും എല്ലാ മാസവും ചതയപൂജ പുത്തൻചിറ മേഖല നടത്തുന്നുണ്ട്, മേഖല തീരുമാനത്തിന്റെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ നമ്മളെ എല്ലാ വർഷവും ആശാൻ ജയന്തിയും അതുപോലെ സമാധിയും അതുപോലെയുള്ള വ്യക്തിത്വങ്ങൾ, ഒരു ഡോക്ടർ പൽപ്പു, അതുപോലെ സഹോദരൻ അയ്യപ്പൻ, TK Madhavan, ഇവരെയൊക്കെ ഒന്നും മാറ്റി നിർത്താൻ കഴിയില്ല. അവരുടെ ജീവചരിത്രങ്ങളൊക്കെ അനുസ്മരിക്കുമ്പോഴാണ് ഇവരൊക്കെ ഇത്രയ്ക്കുണ്ടോ എന്നറിയാൻ കഴിയുക. ഒട്ടനവധി കാര്യങ്ങൾ, അവരുടെ ഉറങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തുകയും, അല്ലെങ്കിൽ ഡിഗ്രിയും ഡിപ്ലോമയും 100-ക്ക് 100 മാർക്ക് മേടിച്ചാലും നമ്മുടെ കുലഗുരുവിന്റെ മഹത്വവും ആ കുലഗുരുവിനെ ഉയർത്തിക്കൊണ്ടുവന്ന വ്യക്തിത്വങ്ങളുടെ മഹത്വവും ഒന്നും അറിയാത്ത ഒരു ജനറേഷനായി മാറും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചർച്ചകളും സെമിനാറുകളും സംഘടിപ്പിച്ച് ആശാനെ കുറിച്ച് അടുത്ത വർഷം നമ്മൾ സ്കൂളുകളിൽ, പുത്തൻചിറയിലുള്ള സ്കൂളുകളിൽ അനുസ്മരണ പരിപാടികൾ കുട്ടികൾക്ക് വേണ്ടി പ്രഭാഷണങ്ങളും കവിയരങ്ങുകളും സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഈ ഗുരുധർമ്മ പ്രബോധിനി സഭയുടെയൊക്കെ ഒരു പിന്തുണയുണ്ടെങ്കിൽ നമുക്ക് സംയുക്തമായിട്ട് പുത്തൻചിറ മേഖല SNDPയുടെയും ശ്രീനാരായണ ധർമ്മം ട്രസ്റ്റിന്റെയും എല്ലാം കൂട്ടായ്മയോടെ പുത്തൻചിറയിലുള്ള 9 സ്കൂളുകളിലും ആശാൻ കൃതികളുടെ പാരായണം നടത്തുകയും അതിലേറ്റവും മികച്ച കുട്ടികൾക്ക് അവാർഡുകൾ സമ്മാനിക്കുകയും ആശാൻ അനുസ്മരണം നടത്തുകയും അതിൽ ഏറ്റവും നല്ല അനുസ്മരണ പ്രഭാഷണത്തിനുള്ള പ്രൈസുകൾ കൊടുക്കുകയും ചെയ്ത് പുത്തൻചിറയിലെ പുതിയ തലമുറയെ ആശാനെ കുറിച്ചുള്ള അനുസ്മരണ പരിപാടികൾക്ക് രൂപം കൊടുക്കാൻ കൂടി ഈ സദസ്സ് നമുക്ക് ഓർമ്മപ്പെടുത്തലാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെ കൂടുതൽ കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് ഒരു ചോദ്യത്തിന് ഉത്തരമെങ്കിലും ആയാൽ അത് നമ്മുടെ പ്രവൃത്തി ഗുണകരമായിരിക്കും. പണ്ട് എൻ്റെ ശാഖയിൽ ഗുരുവിൻ്റെ ഒരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയ സമയത്ത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരംഗം എന്നോട് ചോദിച്ചു, മാഷ് എന്തിനാണ് ഈ ഗുരുവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു വ്യക്തിയെ തിരിച്ചറിയാൻ ഒരു ആനയെ ആന എന്ന് കേട്ടാൽ പോരാ, ആനയെ കാണണം. കാണുമ്പോഴാണ് ആനയുടെ ഭീമാകാരത്വം മനസ്സിലാവുക, അതിന്റെ മഹത്വം മനസ്സിലാവുക. എന്ന പോലെ ഗുരുവിൻ ശ്രീനാരായണ ഗുരുദേവൻ എന്ന് കേട്ടാൽ പോരാ, ഗുരുവിന്റെ ഒരു വിഗ്രഹം കണ്ട് അതിൽ പ്രാർത്ഥിച്ച ഒരു കുട്ടിക്ക് ഗുരുവിനെ കുറിച്ചൊരു ചോദ്യം വന്നാൽ ഉത്തരം എഴുതാൻ കിട്ടും. അപ്പൊ ഗുരുവിനെ കുറിച്ച് ഒരു ചോദ്യത്തിനൊരു ഉത്തരമെങ്കിലും ഒരു കുട്ടിക്ക് കിട്ടിയാൽ അത് നന്നായിരിക്കില്ല ചേട്ടാ. അതുകൊണ്ട് ഗുരുവിന്റെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നില്ലൊന്നും ഒരു കുഴപ്പമില്ല, അത് നമുക്ക് ദോഷമൊന്നും ചെയ്യില്ലല്ലോ. ഗുരുദേവൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും വേണ്ടല്ലോ ഗുരു വിഗ്രഹമാകുമ്പോൾ. പ്രായമുള്ളവരെയൊക്കെ ഒന്ന് അടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കണത് വയസ്സായി ഇനി പ്രൊഡക്റ്റീവ് അല്ല, പുതിയ തലമുറ പറയുന്നത് പ്രൊഡക്റ്റീവ് അല്ല. കാരണന്മാര് ഇനിയൊന്നും അവരൊന്നും പ്രതീക്ഷിക്കുക വകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അവരെ സദനത്തിലേക്ക്, വൃദ്ധസദനത്തിലേക്ക് പറഞ്ഞയക്കുന്നു. അപ്പൊ അതുപോലെയുള്ള ഒരു കാലഘട്ടത്തിൽ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പൊ ഗുരു ചിരിച്ചിട്ട് പറഞ്ഞു, അതിന് ഭക്ഷണമൊന്നും കൊടുക്കണ്ടല്ലോ എന്നാ പറഞ്ഞത്. അപ്പൊ എത്രയോ ദീർഘവീക്ഷണം ഗുരുവിനുണ്ടായിരുന്നു നിങ്ങൾ ആലോചിക്കണം, ഭക്ഷണം കൊടുക്കണ്ടല്ലോ എന്ന്. നേരെ മറിച്ച് പ്രായമുള്ള ഒരാളൊരിടത്ത് ഇരിക്കുകയാണെങ്കിൽ എല്ലാ നേരം ഭക്ഷണം കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അതൊരു പാടായി, ഇപ്പൊ അദ്ദേഹത്തിന് ദിവസവും ഭക്ഷണം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു പോവും, സാധാരണ മനുഷ്യര് പറഞ്ഞു പോവും. പക്ഷെ അത് വേണ്ടി വന്നില്ല. അപ്പൊ ഗുരു വിഗ്രഹമാണ് അവിടെ ഇരിപ്പുണ്ട്, ഭക്ഷണമൊന്നും കൊടുക്കണ്ടല്ലോ എന്നാണ് ഗുരു പറഞ്ഞത്. അപ്പൊ അത്തരത്തിൽ വളരെ ദാർശനിക അവബോധം ഗുരുവിനുണ്ടായിരുന്നെന്ന് ഓരോ വാക്കിലും ഓരോ പ്രവൃത്തിയിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള മഹാഗുരുവിന്റെ ചെറിയ ശിഷ്യനായി ഈ ലോകം കാണുന്ന മഹാകവിയായി വന്ന കുമാരനാശാനെ കുറിച്ച് സ്വാഗത പ്രസംഗൻ കുറെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മുഖ്യ പ്രഭാഷണത്തിനായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തും കൊടുങ്ങല്ലൂർ SNDP യൂണിയന്റെ കൗൺസിലറൊക്കെ ആയി പ്രവർത്തിച്ച, ഇന്ന് ജില്ലയ്ക്ക് അഭിമാനമായി മർച്ചന്റ് അസോസിയേഷന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ശ്രീ NR Vinod Kumar അവർകളെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഈ പരിപാടിയുടെ കുമാരനാശാൻ അനുസ്മരണ പ്രഭാഷണത്തിന് വേണ്ടി വളരെ സ്നേഹത്തോടെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.